നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. B J P വിട്ട് congress ഇൽ ചേരാനുണ്ടായ കാരണങ്ങളും അവിടെ അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനങ്ങളെയും പറ്റി വിശദമായി അഭിമുഖം നൽകി ഇരവാദം കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടത്തുകയാണ് sandeep warrier. പക്ഷെ ഇടയ്ക്കൊക്കെ സംഭവം കയ്യിൽ നിന്ന് പോകുന്നു. ലക്ഷദ്വീപ് വിഷയം, നടൻ മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ അണികളിൽ നിന്നും മറ്റുമുണ്ടായ കനത്ത ആക്രമണം, മുല്ലപ്പെരിയാർ വിഷയം തുടങ്ങിയ സാമൂഹ്യ വിഷയങ്ങളിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് അനുകൂലമായ സമരസതയ്ക്കും മതനിരപേക്ഷതയ്ക്കും അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ സംഘടന എന്നെ ശാസിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. അതെനിക്ക് വലിയ മാനസിക സംഘർഷമുണ്ടാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സന്ദീപിന്റെ വാക്കുകളാണിത്. ഇതിനെതിരെ യുവരാജ് ഗോകുലിന്റെ Facebook post നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് "A lion needs a good memory" എന്ന ചൊല്ലാണ്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെ: പുഴു വിഷയത്തിൽ മമ്മൂട്ടി ക്യാമ്പിൽ നിന്ന് വലിയ പ്രഷറുണ്ടെന്നും പക്ഷേ പോസ്റ്റ് ഇട്ടാൽ ഫേസ്ബുക്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും അതുകൊണ്ട് ഒന്നും മിണ്ടില്ലെന്നും പറഞ്ഞ താൻ എങ്ങനെയാണ് ശാസന നേരിട്ടത്? ചെയ്യാത്ത പ്രതികരണത്തിന്റെ പേരിൽ ഏത് ശാസന? തള്ളുന്നതിനു മുമ്പ് താൻ പ്രതികരിച്ചിരുന്നോ ഇല്ലയോ എന്നെങ്കിലും ഓർത്തു നോക്കിയിട്ട് പറയടോ. യുവരാജിന്റെ പോസ്റ്റാണിത്. കൂടാതെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഗജ ഫ്രോഡ് റസൽ ജോയുമായി ചേർന്ന് സന്ദീപ് നടത്തിയ ഇടപെടലുകൾ തമിഴ്നാട് ബി ജെ പിക്ക് കുറച്ച് പ്രശ്നമുണ്ടാക്കിയിരുന്നുവെന്ന് കേട്ടിരുന്നുവെന്നും അണ്ണാമലൈ സുരേന്ദ്രനോട് അതൃപ്തി രേഖപ്പെടുത്തിയെന്ന് കേട്ടിരുന്നെന്നും ഈ പോസ്റ്റിന് താഴെ ചില വെളിപ്പെടുത്തലുകളും ഉണ്ട്. സന്ദീപിന്റെ congress പ്രവേശനത്തോടെ congress ഇൽ പിണക്കങ്ങൾ പുകയാണെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. congress ഇന്റെ മുതിർന്ന നേതാവ് വി എസ് വിജയരാഘവൻ അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. sandeep warrier ഒറ്റയ്ക്കാണ് വന്നതെന്നും വേറെ ആരും കൂടെ ഇല്ല എന്നുള്ളതും സന്ദീപിന്റെ congress പ്രവേശനത്തോടെ congress ഇൽ പിണക്കങ്ങൾ പുകയാണെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. congress ഇന്റെ മുതിർന്ന നേതാവ് വി എസ് വിജയരാഘവൻ അത് തുറന്നു പറയുകയും ചെയ്തു. സന്ദീപ് ഒറ്റയ്ക്കല്ലേ വന്നത്, വേറെ ആരും കൂടെ ഇല്ലല്ലോ, അതുതന്നെയാണ് സന്ദീപിനെ congress ഇൽ സ്വീകരിച്ചത് അനവസരത്തിലാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ വി എസ് വിജയരാഘവൻ പറയുന്ന ഉദാഹരണവും. കൂടാതെ സന്ദീപ് വാര്യരുടെ Facebook പോസ്റ്റിന് താഴെ വരുന്ന congress ഉകാരുടെ തന്നെ കമന്റുകളും ചർച്ചയാകുന്നുണ്ട്. അതിലൊന്നിങ്ങനെ: ഒരു Facebook പോസ്റ്റിൽ നിനക്കൊരു തരി നാണമില്ലേടോ എന്നൊരാൾ കമന്റ് ഇട്ടത് കണ്ടു. പ്രസ്ഥാനത്തെ ചതിച്ചു പോയതിലുള്ള രോഷമുള്ള ഏതോ ഒരു B J P അനുഭാവി ഇട്ട കമന്റാണത് എന്ന് ആദ്യം കരുതി. എന്നാലും ചുമ്മാ ഒന്ന് ആ കമന്റ് ഇട്ട ആളുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കി നോക്കി, ഞെട്ടിപ്പോയി. ഒരു പക്ക congress ഉകാരൻ. പ്രൊഫൈൽ മുഴുവൻ congress ന്യൂസ് ആൻഡ് പോസ്റ്റ്. ഇവന്റെ മറുകണ്ടം ചാടിയുള്ള പട്ടി ഷോ ആൻഡ് ഇമ്മാതിരി ഹൈ ലെവൽ കാലുനക്കൽ കണ്ട് ഒരു congress ഉകാരൻ തന്നെ അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണത്, നിനക്കൊരു തരി നാണമില്ലേടോ? sandeep warrier വിഷയം congress ഇന് സെൽഫ് ഗോൾ ആകുമോ എന്ന ഭയം congress ഇൽ ശക്തമാണ്. സന്ദീപിന്റെ വരവ് കൊണ്ട് B J P വോട്ടുകളിൽ കാര്യമായ വിള്ളലുകൾ ഉണ്ടാക്കിയില്ല എന്ന തിരിച്ചറിവ് congress ഇനുണ്ട്. എന്നാൽ സന്ദീപ് എത്തിയത് ന്യൂനപക്ഷ വോട്ട് congress വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിന് കാരണമാകുമോ എന്ന ആശങ്കയും congress ഇനുണ്ട്. തന്റെ മുൻകാല പ്രസ്താവനകൾ അന്നത്തെ രാഷ്ട്രീയത്തിന്റെ കൂടി ഭാഗമായി വന്നതാണെന്നും ഇപ്പോൾ താൻ മതേതര ചേരിയിലാണെന്നുമുള്ള പ്രതീതി സന്ദീപ് സൃഷ്ടിച്ചെടുക്കേണ്ടത് congress ഇന്റെ ആവശ്യമാണ്. ഇടതുപക്ഷം ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അതിലെ അപകടം തിരിച്ചറിഞ്ഞ് സ്നേഹത്തിന്റെ കടയിലെത്തി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് sandeep warrier പാണക്കാട്ടേക്ക് പോയതും. News desk Janmabhumi.